uppummulakumന്റെ ഏറ്റവും പുതിയ പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നമ്മൾ മുന്നേ തന്നെ പറഞ്ഞിരുന്നു, എന്തായാലും കഴിഞ്ഞ ദിവസത്തിന്റെ ബാലൻസ് ആയിട്ട് ഒരു കൺക്ലൂഷൻ എപ്പിസോഡ് കാണുമെന്ന്. സാധാരണ uppummulakum ബാലൻസ് കാണാറില്ല, പക്ഷേ ആ ഒരു പോയിന്റിലാണ് ആ എപ്പിസോഡ് തീർന്നത്. അതുകൊണ്ട് തന്നെ ഇതിന്റെ ബാലൻസ് അനിവാര്യമാണ്. ലച്ചു മാത്രമല്ല, കേശുവും വീട്ടിലെ എല്ലാവരും സിദ്ധുവിനെ സംശയിക്കുന്ന ആ ഒരു ഭാഗത്താണ് എപ്പിസോഡ് അവസാനിച്ചിരിക്കുന്നത്. അപ്പോൾ സിദ്ധുവിന്റെ നിരപരാധിത്വം എന്താണെന്ന് മനസ്സിലാക്കണ്ടേ? മിക്കവാറും വല്ല ഒട്ടകമോ പുലിക്കുട്ടിയോ വല്ലോ ആകുമായിരിക്കും. പിന്നെ പെൺകുട്ടി എന്ന് പറയുന്നത് കൊണ്ട് വയ്യാത്ത വല്ല കുട്ടിയാണോ എന്നറിയില്ല. ഇന്നത്തോടെ എന്തായാലും നമ്മുടെ സിദ്ധുവിന്റെ കാര്യത്തിൽ ഒരു തീരുമാനമാകും. നമ്മുടെ മുത്തശ്ശിയാണെങ്കിൽ അമ്മായിയോടും ആൻറ്റിയോടും പറയുന്നു, എന്നാലും എന്റെ പിള്ളേരെ സിദ്ധു ഇങ്ങനെ ചെയ്യുമെന്ന് ഞാൻ വിചാരിച്ചില്ല. അന്നേരം ആൻറ്റി മാത്രമാണ് നമ്മുടെ സിദ്ധുവിന് സപ്പോർട്ട് എന്ന് പറയുന്നത്. ഞാൻ ഇപ്പോഴും പറയുന്നു, അപ്പോഴും പറയുന്നു, സിദ്ധു അങ്ങനെ ചെയ്യില്ല. സിദ്ധുവിനോടുള്ള ആറ്റിറ്റ്യൂഡ് ലച്ചു കടുപ്പിക്കുന്ന സമയത്ത് സിദ്ധുവിന് വല്ലാണ്ട ദേഷ്യം വരുന്നുണ്ട്. ഞാൻ കുറേ നേരം കൊണ്ട് ക്ഷമിക്കുക, എന്താ നിന്റെ പ്രശ്നം, നിന്റെ ദേഷ്യമൊക്കെ പോയി യാരയോട് തീർത്താൽ മതി എന്നൊക്കെ പറയുന്ന സമയത്ത് കേശു അമ്മായി ഒച്ച കേട്ട് അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. ഇനി എന്റെ പാവം പെങ്കൊച്ചിനെ പറ്റിയെങ്ങാനും പറഞ്ഞാലുണ്ടല്ലോ. അത് കേട്ടത് നമ്മുടെ ലച്ചു കരച്ചിൽ തുടങ്ങി മക്കളെ. അപ്പോൾ സിദ്ധു പറയുന്നു, മരുഭൂമിയിലെ വേനലിൽ സിദ്ധുവിന്റെ മനസ്സിൽ പെയ്ത മഴയാണ് യാര. ഇതെന്തായാലും ഒട്ടകം ആയിരിക്കും കൂട്ടുകാരെ. എന്തായാലും കേശു തീർന്നെന്ന മട്ടിൽ തലേ കൈയും വെച്ച് ഭിത്തിയിൽ ചാഞ്ഞു നിൽക്കുന്നുണ്ട്. അപ്പം സത്യങ്ങളെല്ലാം തുറന്നു പറയുന്ന ആ ഒരു എപ്പിസോഡ് പ്രേക്ഷകർ കാത്തിരുന്നത് പോലെ ഇന്നുണ്ട്. കാത്തിരിക്കാം.